നമസ്കാരം. ഇന്ത്യയിൽ മോദിയെ വീഴ്ത്താനും രാഹുൽ ഗാന്ധിയെ അധികാരത്തിൽ കയറ്റാനും തന്റെ NGO സംഘടനകൾ വഴി ശ്രമിക്കുന്ന ജോർജ് സോറോസ് എന്ന ശതകോടീശ്വരന്റെ മറ്റൊരു രഹസ്യ നീക്കം elonemusk കണ്ടുപിടിച്ചിരുന്നു. ഇതിന്റെ സൂചനകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. ജോർജ് സോറോസ് ഹമാസ് തീവ്രവാദികളെ അനുകൂലിക്കുന്നതാണ് ഇലോൺ മസ്കിനെ പ്രകോപിപ്പിച്ചത്. ഇസ്രായേലിനൊപ്പം അമേരിക്ക കൈകോർത്ത് നിന്ന് ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ പോരാടുമ്പോൾ അമേരിക്കൻ പൗരൻ കൂടിയായ ശതകോടീശ്വരൻ ജോർജ് സോറോസിന്റെ ചില NGO സംഘടനകൾ ഹമാസിന് അനുകൂലമായി പ്രവർത്തിച്ചു വരുന്നു എന്നതാണ് ഇലോൺ മസ്കിനെ രോക്ഷാകുലനാക്കിയത്. എന്നാൽ ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിലടക്കം ഈ വിഷയം ചർച്ചയാവുന്നു. ഗാന്ധി കുടുംബത്തിന് ജോർജ് സോറോസുമായുള്ള ബന്ധം ഇതിനോടകം തന്നെ വിവാദമായി കഴിഞ്ഞതുമാണ്. എന്നാൽ ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുള്ള തരത്തിലാണ് ആരോപണങ്ങൾ ഇപ്പോൾ ഉയരുന്നത്. ഇന്ത്യയിൽ OCCRP, open society foundation തുടങ്ങിയ ജോർജ് സോറോസിന്റെ സംഘടനകൾ പരസ്യമായി അദാനിയെ വീഴ്ത്താനും മോദിക്കെതിരെ അഭിപ്രായം സ്വരൂപിക്കാനും പെടാപ്പാട് പെടുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിനെ അധികാരത്തിൽ കയറ്റാൻ ഭാരത് ജോഡോ യാത്ര സംഘടിപ്പിച്ചത് പിന്നിലും ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫോമാണ്. ഹമാസ് എന്ന തീവ്രവാദി സംഘടനയെ പിന്തുണയ്ക്കുന്ന NGO സംഘടനകൾക്ക് 1.5 കോടി ഡോളർ സംഭാവന നൽകിയ ജോർജ് സോറോസിന്റെ പ്രവൃത്തിയെ ഇസ്രായേലിലെ UN ambassador Gilad Elder വിമർശിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ജോർജ് സോറോസിന്റെ നടപടി മനുഷ്യരാശിയോടുള്ള വെറുപ്പാണെന്ന് elonemusk വിമർശിച്ചത്. ഈയിടെ ജോർജ് ബൈഡൻ അമേരിക്കൻ സർക്കാരിന്റെ പേരിലുള്ള ഫ്രീഡം മെഡൽ ജോർജ് സോറോസിന് സമ്മാനിച്ചതിനെയും elonemusk വിമർശിച്ചിരുന്നു. പൊതുവെ ഡെമോക്രാറ്റിക് സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ആളാണ് ജോർജ് സോറോസ്. 2024 ഡിസംബറിൽ ഫാക്ട് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലും elonemusk ജോർജ് സോറോസിനെ വിമർശിച്ചിരുന്നു. ജോർജ് സോറോസിന്റെ സംഭാവനകൾ നാണം കെട്ടതാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തെ തകർക്കാൻ പ്രവർത്തിക്കുന്ന ഹമാസിനെ പോലുള്ള സംഘടനകൾക്ക് ധനസഹായം നൽകുന്നത് നാണക്കേടാണെന്ന വിമർശനമായിരുന്നു അന്ന് ഉയർന്നിരുന്നത്. അതേസമയം ബംഗ്ലാദേശിനെ ഉപയോഗിച്ച് ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ബിഗ് ടെക് കൂട്ടുകെട്ട് ശ്രമിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. Web desk Tatwamayi News.
Branding partner Kohna, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.